കാട്ടുകുളം പരിയാനമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൂരമഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി ഈക്കാട്ടുമനയ്ക്കൽ നാരായണ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നടന്ന കൊടിയേറ്റ ചടങ്ങിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ സാക്ഷ്യം വഹിച്ചു. കൊടിയേറ്റത്തിന് പിന്നാലെ ഭഗവതിയുടെ ആദ്യ ആറാട്ട് ഭക്തിപൂർവ്വം നടന്നു. എം പി ഹരിനാരായണൻ പൊതുവാളും സംഘവും അവതരിപ്പിച്ച ആറാട്ടുമേളവും ഉണ്ടായി. ആയോധന കലയായ കളരിപ്പയറ്റ് പ്രദർശനവും ക്ഷേത്രമുറ്റത്ത് അരങ്ങേറി. കെ രാമകൃഷ്ണൻ ഗുരുക്കളുടെ നേതൃത്വത്തിലുള്ള പടക്കുളങ്ങര കളരി സംഘമാണ് അഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചവെച്ചത്. ഇനി വരുന്ന ദിവസങ്ങളിൽ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള പറയെടുപ്പും ക്ഷേത്രത്തിൽ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറും. ഫെബ്രുവരി പതിനെട്ടിന് വലിയ ആറാട്ടും പത്തൊൻപതിന് പൂരവും ആഘോഷിക്കും. ഫെബ്രുവരി പതിനഞ്ചിന് വൈകുന്നേരം തിരുവാതിരക്കളിയും രാത്രി എട്ട് മണിക്ക് വടകര വരദ അവതരിപ്പിക്കുന്ന ഇരുട്ടിന്റെ ആത്മാവ് എന്ന നാടകവും അരങ്ങേറും. ഫെബ്രുവരി പതിനാറിന് പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ കൂട്ടവിളക്കും തുടർന്ന് പ്രശസ്ത പിന്നണി ഗായകർ അണിനിരക്കുന്ന അന്തർ ലൈവ് മ്യൂസിക്കൽ ബാൻഡിന്റെ സംഗീത വിരുന്നും നടക്കും.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.